قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തോട് അടുത്തു നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം പരിപൂർണമായ നിലക്ക് നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കുകയും അവൻ്റെ അടുക്കൽ അത്യുന്നതമായ പദവി നമുക്കെല്ലാം ലഭിക്കുമാറ് നമ്മുടെ നന്മയുടെ പുസ്തകത്തിൽ അത് പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ മഹത്തായ മാസത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് നമ്മിലേക്ക് കടന്നു വരുന്ന ഈദുൽ ഫിത്ർ എന്ന് പറയുന്ന ആ ആഘോഷത്തിന്റെ മുമ്പായി തന്നെ നാം നിർവഹിക്കേണ്ടുന്ന പരമപ്രധാനമായ ഒരു കാര്യമാണ് സകാത്തുൽ ഫിത്ർ. ഫിത്ർ സകാത്ത് എന്നാണ് അതിന് സാങ്കേതികമായി പറയപ്പെടുന്ന നാമം എന്ന് എല്ലാവർക്കും സുപരിചിതമാണ്. ആരൊക്കെയുണ്ടോ അവരെല്ലാവരും സക്കാത്ത് കൊടുക്കണം. എന്താണ് ഓരോരുത്തർ സക്കാത്ത് കൊടുക്കുവാനുള്ള ഒരാളുടെ സാമ്പത്തികമായ പരിധി എന്ന് പറയുന്നത്? ധനത്തിന്റെ സക്കാത്തിന് ഇത്ര രൂപത്തിലുള്ള പ്രത്യേകമായ ഒരു ലിമിറ്റ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ധനത്തിൽ സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ. അതേവസരത്തിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുവാൻ നമ്മൾ ഇത്ര മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പെരുന്നാളിന്റെ അന്ന് അഥവാ ശവ്വാൽ പിറ ദൃശ്യമായത് മുതൽ അല്ലെങ്കിൽ റമദാൻ പൂർത്തിയായി കഴിഞ്ഞാൽ ആ രാവിനും പിറ്റേന്നുള്ള പെരുന്നാൾ പകലിനും തനിക്കും താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള അംഗങ്ങൾക്കും അവരുടെ അത്യാവശ്യ ചെലവ് കഴിച്ചിട്ട് ബാക്കി ഒരു വ്യക്തിക്ക് നൽകേണ്ടുന്ന ഒരു സാഴിന് തുല്യമായ അളവ് ആരുടെ പക്കലുണ്ടോ ആ വ്യക്തികളെല്ലാം സക്കാത്ത് കൊടുത്തിരിക്കണം. അപ്പോൾ വലിയ സമ്പന്നനാവേണ്ടതില്ല. തന്റെ പെരുന്നാൾ ദിനത്തിലെ അത്യാവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളവരെല്ലാവരും ആ മിച്ചമുള്ളത് തന്റെയും തൻ ചെലവിൽ കൊടുക്കേണ്ടുന്ന തന്റെ കുടുംബാംഗങ്ങളുടെയും പേരിൽ സക്കാത്തായി നൽകുവാനുള്ള അളവുണ്ടെങ്കിൽ അവരെല്ലാവരും സക്കാത്ത് നൽകിയിരിക്കണം. ഇതാണ് ഫിത്ർ സക്കാത്ത് നൽകുവാനുള്ള സമ്പത്തിന്റെ ലിമിറ്റ്, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കഴിവുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് ആ കഴിവ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി സഹോദരന്മാരെ, ഇത് എന്തിനു വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു? ഫിത്ർ സക്കാത്ത് എന്തിനു വേണ്ടിയാണ് അള്ളാഹു നിശ്ചയിച്ചത്? പല തത്വങ്ങൾ അതിലുണ്ടായിരിക്കാം. എന്നാൽ രണ്ട് കാര്യങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തുഹറത്തൻ ലിസ്സായിമി, നോമ്പുകാരന് ഒരു ശുദ്ധീകരണം എന്ന നിലക്ക് എന്നാണ് ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് വതുഅമത്തൽ ലിൽ മസാക്കീൻ, മിസ്കീനുകൾക്ക്, അഗതികൾക്ക് പെരുന്നാൾ ദിനത്തിൽ ഊരുതണ്ടാതെ, യാചിക്കാൻ ഇടവരാതെ അവരുടേതായ പെരുന്നാൾ ദിനം അവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കുവാനുള്ള വക അവർക്കുമുണ്ടാക്കി കൊടുക്കുക, അവർക്കന്നേ ദിവസത്തേക്കുള്ള ഭക്ഷണം ലഭ്യമാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണമായി പറഞ്ഞത്. ഇവിടെ ആദ്യം പറഞ്ഞത് നോമ്പുകാരന്റെ നോമ്പിൽ വന്നിരിക്കാവുന്ന വീഴ്ചകൾക്ക് പരിഹാരം, ശുദ്ധീകരണം എന്ന നിലക്ക് എന്നാണല്ലോ. അത് മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. കാരണം നോമ്പൊന്നും നിർബന്ധമല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പോലും ഫിത്ർ സക്കാത്ത് നൽകണമല്ലോ, ചെറിയ കുഞ്ഞിന് പോലും നൽകണമല്ലോ, ഗർഭസ്ഥ ശിശുവിന് പോലും നൽകിയാൽ നല്ലത് എന്ന് സഹാബിമാരിൽ ചിലർ അഭിപ്രായപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അത് നിർബന്ധമല്ല. എന്നാൽ മറ്റെല്ലാവർക്കും നിർബന്ധമായ കാര്യമാണ്. അതിൽ ചെറുപ്പ വലുപ്പ വ്യത്യാസങ്ങളില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, സ്വതന്ത്രനെന്നോ അടിമയെന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും നൽകിയിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ദിവസത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ടായിരിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. എത്രയാണ് അതിൻ്റെ അളവ് നൽകേണ്ടത്, എന്താണ് നൽകേണ്ടത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് കാരക്കയിൽ നിന്ന് ഒരു സാഴ്, ബാർലിയിൽ നിന്ന് ഒരു സാഴ്, ഗോതമ്പിൽ നിന്ന് ഒരു സാഴ്, അതുപോലെ തന്നെ അഖിത്ത്, പാൽക്കട്ടി, നമ്മുടെ പനീർ എന്ന് നമുക്ക് പറയാവുന്ന പാൽക്കട്ടിയിൽ നിന്ന്, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, അന്ന് ഭക്ഷ്യധാന്യമായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഏതൊക്കെയാണോ എല്ലാത്തിൽ നിന്നും അതേതിൽ നിന്നുമാകാം ഒരു സാ ആണ് അവർ നൽകിയത്. ഒരു സാഴ് അതിൽ നിറക്കുന്ന വസ്തുക്കൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ തൂക്കത്തിലേക്ക് നമ്മൾ കണക്കാക്കുമ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അന്നത്തെ സാഴിൽ ഗോതമ്പിട്ടളന്നപ്പോൾ 2 കിലോഗ്രാമും 40 ഗ്രാമുമാണ് ഉണ്ടായത് എന്നൊക്കെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കാണാം. എന്നാൽ അതിൽ അളക്കുന്ന വസ്തുക്കളുടെ അതുപോലെ തന്നെ അവയുടെ തന്നെ വ്യത്യസ്ത ഇനങ്ങൾ അതിൽ വാരി നിറക്കുമ്പോൾ, വാരി നിറക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു സാഴ് എന്ന് പറയുന്നത് 4 മുദ്ദ് ആണ് അതിൻ്റെ ഉദ്ദേശം. ഒരു മുദ്ദ് എന്ന് പറയുന്നത് ഒരു ഒത്ത ഒരു മനുഷ്യന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചിട്ട് ധാന്യം വാരിയെടുത്താൽ, എന്നിട്ടത് ആ പാത്രത്തിലേക്കിട്ട് അങ്ങനെ 4 പ്രാവശ്യം കോരിയിടുമ്പോഴുള്ള ആ 4 മുദ്ദാണ് ഒരു സാഴ് എന്നറിയപ്പെടുന്നത്. അത് വ്യത്യാസങ്ങളുണ്ടാകും. കാരക്ക തൂക്കുന്നത് പോലെയാവില്ല മറ്റു വസ്തുക്കൾ ഗോതമ്പ് തൂക്കുമ്പോൾ, അതേപോലെയാവില്ല നമ്മുടെ നാട്ടിലെ അരികൾ തന്നെ വ്യത്യസ്ത ഇനങ്ങളുണ്ടല്ലോ, പലവിധത്തിലുള്ള അരികളുണ്ട്. ആ അരികളൊക്കെ തൂക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചില ചില്ലറ വ്യത്യാസങ്ങൾ, ഗോതമ്പ് തൂക്കുമ്പോൾ അതിനനുസരിച്ച വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ 2 കിലോഗ്രാം കഴിച്ച് 40 ഗ്രാം മുതൽ 2,200, അതുപോലെ തന്നെ 2.5, 2,600, 3 വരെ, 3 കിലോ വരെ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു മധ്യമ നിലപാടിലുള്ള 2.5 കിലോ ഏകദേശം എന്നത് കണക്കാക്കിയാൽ അല്പം കൂടിയാലും നമുക്കൊന്നും സംഭവിക്കില്ലല്ലോ, കുറയാതെ നോക്കുകയാണല്ലോ നമ്മൾ വേണ്ടത്. ആ നിലക്കുള്ള ഒരളവാണ് നമ്മുടെ നാട്ടിലുള്ള ഭക്ഷ്യധാന്യമായ അരിയാണ് നൽകേണ്ടത്. പണമല്ല സുഹൃത്തുക്കളെ നൽകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തും നമ്മൾ മനസ്സിലാക്കണം, പണം ആവശ്യമുള്ള ആളുകൾ അന്നുമുണ്ടായിരുന്നു. അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് വിനിമയത്തിനുള്ള ഇന്ന് നമ്മുടെ കറൻസികൾക്ക് പകരം അന്നുണ്ടായിരുന്നത് വെള്ളി നാണയങ്ങളും സ്വർണ്ണ നാണയങ്ങളുമൊക്കെയാണല്ലോ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിത്ർ സക്കാത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ദിർഹമെന്നോ അല്ലെങ്കിൽ അര ദിർഹമെന്നോ അല്ലെങ്കിൽ ഒരു ദീനാറെന്നോ അര ദീനാറോ കാൽ ദീനാറ് എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവിടെയൊക്കെ ഭക്ഷണമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഭക്ഷ്യധാന്യം തന്നെയാണ് നൽകേണ്ടത്. പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഒരു ന്യൂനപക്ഷ പണ്ഡിതന്മാർ പണവും നൽകാമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ടെങ്കിലും സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവരതേ നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നതിനാൽ ആ വീക്ഷണം തന്നെയാണ് പ്രബലമായ വീക്ഷണമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. മറ്റുള്ളതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന ആ ഒരു കാര്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന വീക്ഷണമാണ് ധാരാളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ആളുകൾക്കിടയിൽ നിന്ന് ധാരാളമായി പണം ശേഖരിച്ചുകൊണ്ട് നാട്ടിലുള്ള ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ എന്ന് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്. ഈ കാലഘട്ടത്തിൽ പണമല്ലേ ഏറ്റവും ഉപകാരം, അതുകൊണ്ട് അത് കിട്ടിയ ആളുകൾക്കൊക്കെ നല്ലതല്ലേ എന്ന് പറഞ്ഞു റൂമിലുള്ള പ്രവാസികളിൽ നിന്നെല്ലാം അവരിൽ നിന്നെല്ലാം കാശ് ഈടാക്കിയിട്ട് ആരുടെയെങ്കിലും ചികിത്സക്കോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കോ ഒക്കെ നൽകുവാൻ അതല്ലേ ഏറ്റവും നല്ലത്, അല്ലാതെ ഈ കാലഘട്ടത്തിൽ ആർക്ക് അരി വേണം എന്നൊക്കെയുള്ള ലാഘവ ബുദ്ധിയോടുകൂടി അത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, പാവപ്പെട്ടവരുടെയും പ്രയാസപ്പെടുന്നവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും കണ്ണീരൊപ്പുവാനും അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നൽകുവാനും അള്ളാഹു നിശ്ചയിച്ച സംവിധാനങ്ങൾ വേറെയുമുണ്ടല്ലോ. നമ്മുടെ സദഖകളിൽ നിന്ന്, മറ്റുള്ള നമ്മുടെ സക്കാത്തിൽ നിന്ന്, നമ്മുടെ സക്കാത്ത് നമ്മുടെ ധനത്തിന്റെ സക്കാത്തുണ്ടല്ലോ, അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെയാണ് നമ്മൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത്. പാവങ്ങളായ ആളുകളുടെ അവർക്ക് അവരുടെ ഉപജീവനത്തിന്റെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുവാനുള്ള, കഷ്ടതകൾ തീർക്കുവാനുള്ള മാർഗങ്ങളിൽ തോളോട് തോളുരുമ്മി അണിചേരുക എന്നുള്ളത് വിശ്വാസിയുടെ ഭാഗമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെ മറന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇതിന്റെ പ്രാധാന്യം എമ്പാടുമാണ് പറഞ്ഞിട്ടുള്ളത്. വിശ്വാസികളായ ആളുകൾ അവരുടെ ദീനിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമായിട്ട് കാണേണ്ടതാണെന്ന് പാവങ്ങളായ ആളുകളുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അത് യാഥാർത്ഥ്യമാണെന്നവർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അതിൽ മുന്നോട്ട് വരിക എന്നുള്ളത്. ഇവിടെ ഫിത്ർ സക്കാത്ത് ഇങ്ങനെ ധാന്യമായി ഭക്ഷണമായി നൽകുന്നതിന് മാറ്റിവെച്ചുകൊണ്ട് എളുപ്പം അതാണല്ലോ എന്ന നിലക്ക് ക്യാഷ് സ്വരൂപിച്ച് വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾക്ക് വിവിധങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കവറിലിട്ട് ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതി അത് ശരിയല്ല. അതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതേ അവസരത്തിൽ അരിയും അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങളും അടങ്ങുന്ന കിറ്റ് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ, ആ ആളുകളെ, വക്കീലിനെ, ഏജൻസിയെ അത് കൃത്യസമയത്ത് അവകാശികളായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് നമ്മെ അറിയിക്കുന്ന ആളുകൾക്ക് നമുക്ക് നേരത്തെ തന്നെ ക്യാഷ് അവരെ ഏൽപ്പിക്കാവുന്നതാണ്. എന്താണ് ആ ക്യാഷ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശം? ഈ ക്യാഷ് അർഹർക്ക് കൊടുക്കാനല്ല. ഈ ക്യാഷ് കൊണ്ട് നിങ്ങൾ ധാന്യം അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിയിട്ട് അർഹരായ ആളുകൾക്കത് സമയത്ത് എത്തിച്ചു കൊടുക്കുവാനുള്ള നമ്മുടെ വക്കാലത്ത് ഏൽപ്പിക്കലാണ്. നാം ചെയ്യേണ്ടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം മറ്റൊരാളത് ഭംഗിയിൽ നിർവഹിക്കുമെന്ന് നമുക്ക് തോന്നുമ്പോൾ അയാളെ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം അയാളിൽ ഞാൻ ഏൽപ്പിക്കുന്ന വക്കാലത്ത് എന്ന് പറയുന്ന രീതിയാണത്. അപ്പോൾ നമുക്ക് അവരുടെ കൈകളിൽ പൈസ സ്വരൂപിച്ചു കൊടുക്കാം. എന്നിട്ട് അവർ സമയമാകുമ്പോൾ അവകാശികളായ ആളുകളിലേക്ക് അത് എത്തിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ രൂപത്തിലാണ് നമ്മളത് നിർവഹിക്കേണ്ടത്. മാത്രമല്ല, അത് കൊടുക്കുമ്പോൾ ഏത് കർമ്മവും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നീയത്ത് പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നീയത്ത് എന്ന് പറയുന്നത് ഇത് പ്രവർത്തിക്കുന്നവന്റെ മനസ്സിലെ കരുത്താണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഫിത്ർ സക്കാത്താണ് ഞാൻ നൽകുന്നത്, എന്റെയും ഞാൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആരുടെയൊക്കെ സക്കാത്താണോ ഞാൻ കൊടുക്കുന്നതെങ്കിൽ അതവർക്കൊക്കെ വേണ്ടിയുള്ള ഫിത്ർ സക്കാത്തായിട്ടാണ് ഞാൻ നൽകുന്നത് എന്ന് വക്കീലിനെ ക്യാഷ് കൊടുക്കുന്ന ഏൽപ്പിക്കുന്ന നേരത്തും അതല്ലെങ്കിൽ നേർക്ക് നേരെ തന്നെ നമ്മൾ വിതരണം ചെയ്യുകയാണെങ്കിലും ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ഉദ്ദേശമുണ്ടായിരിക്കണം എന്നത് നമ്മൾ മറന്നു പോകരുത്. ഫിത്ർ സക്കാത്ത് സ്വീകരിക്കുന്ന ആളുകൾ ആരാണത് സ്വീകരിക്കേണ്ടത്? ആർക്കാണത് നൽകേണ്ടത്? സമൂഹത്തിലെ ദരിദ്രന്മാരായ അഗതികളായ ആളുകൾക്കാണ് അത് നൽകേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള 8 വിഭാഗങ്ങളുണ്ടല്ലോ, അതിൽ ആദ്യമായി എണ്ണിയ ഫുഖറാ, അതുപോലെ തന്നെ മസാക്കീൻ, പ്രയാസപ്പെടുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്കാണത് നമ്മൾ നൽകേണ്ടത്. പലപ്പോഴും സ്വീകരിക്കുന്ന ആള് തന്നെയും അയാളും കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടുന്ന ആളുകൾ തന്നെ സ്വീകരിക്കുന്ന അവസ്ഥയും വരും. അതിന് വിരോധമൊന്നുമില്ല. പലപ്പോഴും പല ആളുകളും അവരുടെ സക്കാത്ത് അവർ നൽകും, അതേ വീട്ടിലേക്ക് തന്നെ ഈ ഇനത്തിൽ അവർക്ക് ധാന്യവും ഭക്ഷണവുമൊക്കെ എത്തുകയും ചെയ്യും. പക്ഷെ അതൊരു സൂത്രമായി ഉപയോഗിക്കുവാൻ പാടില്ല. അങ്ങനെ പറയാൻ കാരണം, നമ്മുടെയൊക്കെ നാടുകളിൽ പണ്ട് കാലത്ത് ചില ഹീലത്തുകൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് ചില സൂത്രങ്ങൾ എന്ന പേരിലാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ചില ആളുകളൊക്കെ ചെയ്യാറുണ്ട്, അത് ശരിയല്ല. എന്ത്, ഞാൻ എൻ്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ എൻ്റെ അയൽവാസികൾക്കോ പരിചയക്കാർക്കോ ഒക്കെ ഞാൻ എന്തു ചെയ്യും, എൻ്റെ വീട്ടിലെ കണക്കാക്കിയിട്ട് 10 കിലോ അങ്ങോട്ട് നൽകും. അപ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, ആ അരി അവിടെ മേടിച്ചു വെച്ച് അവരുടെ വീട്ടിലുള്ളവർ 10 കിലോ നമ്മൾക്ക് ഇങ്ങോട്ട് നൽകും, ഫലത്തിൽ നമ്മൾ കൊടുക്കാത്തതുപോലെ. ആ ഒരു രീതി പലയിടത്തും പണ്ട് കാലങ്ങളിൽ ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടും കൊടുക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കുന്നതിന് തെറ്റുണ്ട് എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് ഞാനത് വാങ്ങാൻ അർഹനാണോ? അതെനിക്ക് വാങ്ങാതിരുന്നുകൂടെ? എനിക്ക് അത്യാവശ്യം വേണ്ട ഒരവസരമല്ലല്ലോ ഇത്, അത് മറ്റുള്ളവരിലേക്ക് കൊടുത്തോട്ടെ എന്ന നിലക്ക് അത് വാങ്ങാതിരിക്കലാണ് നമുക്ക് ഉചിതം. നമുക്ക് സാധ്യതയുണ്ടെങ്കിൽ, അഥവാ എനിക്കതിന് കഴിവുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വീട്ടിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകൾ നിശ്ചയിക്കപ്പെടുന്ന കണക്കുകൾ നമ്മൾ അറിയുമ്പോൾ എനിക്കത് വേണ്ട എന്ന് നമ്മൾ മുൻകൂട്ടി പറയുന്നതായിരിക്കും ഉചിതം.
അതല്ല, ഞാനും ആവശ്യക്കാരനാണ്, എനിക്കും കിട്ടിയാൽ കൊള്ളാമെന്ന് എൻ്റേതായ സാമ്പത്തിക നില അനുസരിച്ച് എനിക്കും പ്രയാസങ്ങളുണ്ട്, എൻ്റെ അടുക്കളയുടെയും എൻ്റെ വീടിൻ്റെയും സ്വകാര്യതകൾ എനിക്കേ അറിയൂ എന്ന നിലക്ക് എനിക്കത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങുന്നതിന് വിരോധവുമില്ല. എന്നാൽ അത് കൊടുക്കാത്തവരെ പോലെയുള്ള ഒരവസ്ഥ പണ്ടുണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എത്രത്തോളം ചിലപ്പോൾ ആളുകൾ കഴിവൊക്കെയുള്ള ആളുകളായിരുന്നിട്ട് പോലും ഇതെന്തോ ഒരു ബർക്കത്തുള്ള ഒരു അരിയാണ്, അതുകൊണ്ട് എനിക്കെന്തുകൊണ്ട് തന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഇത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന കമ്മിറ്റികളിലും ബന്ധപ്പെട്ട ഇടങ്ങളിലുമൊക്കെ തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാവാറ് പോലുമുണ്ട്. എനിക്ക് കിട്ടിയില്ല, എന്നെ പരിഗണിച്ചില്ല, എന്നെ അവഗണിച്ചു, അപ്പുറത്ത് കൊടുത്തു, എനിക്ക് കിട്ടിയില്ല, അങ്ങനെ പറയേണ്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് സഹോദരങ്ങളെ. ഇതെനിക്ക് വാങ്ങാൻ എനിക്ക് അവകാശമുണ്ടെങ്കിൽ മാത്രം ഞാൻ വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ അത് എന്നേക്കാൾ അർഹതയുള്ള ആളുകളിലേക്ക് പോവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കേണ്ടത്. സുഹൃത്തുക്കളെ, അതും നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അത് നമുക്ക് നിർബന്ധമായി കൊടുക്കേണ്ടുന്ന സമയം നിസ്കാരത്തിന്റെ മുമ്പേ അത് കൊടുത്തു വിട്ടണം. ഈദ് നമസ്കാരത്തിന്റെ മുമ്പ് അസ്തമിക്കുന്നതോടുകൂടി നമുക്കത് കൊടുത്ത് തുടങ്ങാം. എന്നാൽ നേരത്തെ കൊടുത്തുകൂടെ എന്ന സംശയം ചോദിക്കുന്ന സഹോദരങ്ങളുണ്ട്. മഹാന്മാരായ സഹാബത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോൻ അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഞങ്ങൾ 2 ദിവസം മുമ്പൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇമാം മാലിക്കിന്റെ മുവത്തയിൽ രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടുമല്ല 3 ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്ന്. ഷാഫിഈ മദ്ഹബിലൊക്കെ പിന്നെ റമദാന്റെ എപ്പോഴും കൊടുക്കാമെന്ന വീക്ഷണമുണ്ട്. പക്ഷേ അതിന് നമുക്ക് സഹാബിമാരിൽ നിന്നുള്ള അഭിപ്രായങ്ങളുടെ പോലും ഒരു പിൻബലം നമുക്ക് കാണുവാൻ സാധ്യമല്ല. വല്ലാഹു അഅലം. ഏതായിരുന്നാലും നാം മനസ്സിലാക്കുക, ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ നമുക്കത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു വിഷയത്തെ കൃത്യമായി അതിൻ്റെ അവകാശികളായ ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള, ആ ദിവസത്തിൽ അവർക്കത് ഉപകാരപ്പെടുന്ന നിലക്ക് എത്രത്തോളം നമുക്ക് സൂക്ഷ്മത പുലർത്തിയിട്ട് ആ മേഖലയിൽ പ്രവർത്തിക്കാനാകുമോ അതിനൊക്കെ വലിയ പുണ്യമുണ്ട് സഹോദരങ്ങളെ. പലപ്പോഴും ആളുകൾക്ക് ഇങ്ങനെ അരി കൊടുക്കുന്ന കൂട്ടത്തിൽ പെരുന്നാളിൻ്റെ അന്ന് ഒരു അരി മാത്രമല്ലല്ലോ ആവശ്യം. അന്നത്തെ ദിവസം അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനാണ് മോഹമുണ്ടാവുക. സാധാരണ അരി കൊണ്ട് കഴിക്കുന്ന ആ ഒരു ഭക്ഷണമല്ലല്ലോ ഈദിന്റെ ദിവസത്തിൽ എല്ലാവരും കഴിക്കുക. അന്ന് ബസ്മതി അരി പോലെയുള്ള, അതേപോലെ തന്നെ നെയ്ച്ചോറിന്റെയും ബിരിയാണിയുടെയും ഒക്കെ അരികൾ കിട്ടാനായിരിക്കും ആളുകൾക്ക് ഇഷ്ടമുണ്ടാവുക. എങ്കിൽ അതും ഇതേ അളവിൽ തന്നെ കൊടുക്കണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു സാഴ് കൊടുക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിലെ ജയ അതുപോലെ തന്നെയുള്ള ആ വിധത്തിലുള്ള അരികളൊക്കെ നൽകുന്നതിനേക്കാൾ, അതൊരു സാഴ് അല്ലെങ്കിൽ 2-2.5 കിലോഗ്രാം നൽകുന്നതിനേക്കാൾ ബിരിയാണിയുടെ അരിയാകുമ്പോൾ നമുക്കൊരു 1 കിലോ ഒക്കെ കൊടുത്താൽ പോരെ എന്ന്. അത് ശരിയല്ല, അതല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അന്ന് കൊടുത്തപ്പോഴൊക്കെയും ഒരു സാഴ് എന്ന അളവ് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്കങ്ങനെ തോന്നുകയാണെന്ന് എനിക്കങ്ങനെ കൊടുക്കാൻ കഴിയും എങ്കിൽ അയാൾ ബിരിയാണി അരി കൊടുക്കട്ടെ. പക്ഷെ എല്ലാവരോടും നമുക്ക് നിങ്ങൾ ബിരിയാണി അരി കൊടുക്കണമെന്ന് നിർബന്ധിക്കാൻ പറ്റൂല. നാട്ടിലുള്ള ഇടത്തരം ആളുകൾ ഉപയോഗിക്കുന്ന, സാധാരണക്കാരുപയോഗിക്കുന്ന ഭക്ഷ്യധാന്യമേതോ അതാണ് നിർബന്ധമാകുന്നത്. ഒരാൾക്ക് കഴിയുമോ അയാൾ ബിരിയാണി അരിയോ മുന്തിയ വിലയുള്ള അരികളോ അയാൾ കൊടുക്കട്ടെ. പക്ഷെ അപ്പോഴും നമ്മൾ അളവ് കുറക്കേണ്ടതില്ല, അളവ് കുറക്കേണ്ടതില്ല. അളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അദ്ദേഹം അരസാഴി എന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ അന്ന് ജീവിച്ചിരുന്ന പ്രസിദ്ധരായ പല സഹാബിമാരും ആ വീക്ഷണത്തോട് എതിരാണ് അവർ പ്രകടിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വീക്ഷണം അര മതിയോ അല്ലെങ്കിൽ അതിൻ്റെ പകുതി പോരെ എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് നമ്മൾ പോകാതിരിക്കുകയാണ് നല്ലത്. അതേ അവസരത്തിൽ ഒരു നാട്ടിൽ ഇങ്ങനെ മുന്തിയ അരി കൊടുക്കാൻ കഴിവുള്ള ആളുകൾ അവരുടെ ഒരു സാഴ് അവരങ്ങനെ തന്നെ കൊടുക്കട്ടെ, അല്ലാത്ത ആളുകൾ അവരുടെ വിഹിതം അങ്ങനെയും കൊടുക്കട്ടെ. എന്നിട്ട് ആ രൂപത്തിൽ അതിനെ വിതരണം ചെയ്യുക. ഒരാൾക്ക് എന്താണോ കഴിയുക അയാൾക്കത് കൊടുക്കാം. പക്ഷെ ഒരാളോട് നിർബന്ധിക്കാൻ നമുക്ക് വകുപ്പില്ല. അതുകൊണ്ടാണ് ഇസ്ലാം ആ വിഷയത്തിൽ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥം എന്ന് അവിടെ പറയുവാൻ കാരണം. അതായത് എന്താണോ ഒരു നാട്ടിലെ മുഖ്യാഹാരം ആ നിലക്കുള്ള അതിന് വേണ്ട രൂപത്തിലുള്ള സംവിധാനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി അതിന് അന്ന് കറിയുണ്ടാക്കുവാനും അല്പം മാംസമോ അതിലേക്ക് ചേർക്കേണ്ടുന്ന പലവ്യഞ്ജനങ്ങളോ ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റാക്കിക്കൊണ്ട് നൽകുമ്പോൾ അത് കൂടുതൽ ഉത്തമമാണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പെരുന്നാൾ ദിനത്തിൽ അവർക്ക് സന്തോഷിക്കുവാനുള്ള ഒരു വകയുണ്ടാവുക എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ തുടക്കത്തിലെ സൂചിപ്പിച്ചത് നമ്മൾ ഓർക്കുക. അപ്പൊ ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമസ്കാരത്തിന്റെ മുമ്പ് അത് കൊടുത്തു വിട്ടൽ നിർബന്ധമാണ്. ശേഷത്തേക്ക് മനഃപൂർവ്വം പിന്തിക്കാൻ പാടില്ല. ഒരാൾ മറന്നു എങ്കിൽ അയാൾക്ക് ഓർമ്മ വന്നത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെയാണെങ്കിൽ മറവിക്ക് ഇസ്ലാമിൽ എപ്പോഴും എന്തുണ്ട്, ഒരാൾ മറന്നുവെങ്കിൽ നിവൃത്തിയില്ലല്ലോ, അയാൾ ഓർമ്മ വരുമ്പോൾ കൊടുക്കണം. മനഃപൂർവ്വം ഒരാൾ പിന്തിക്കുകയാണെങ്കിൽ അയാൾ കുറ്റക്കാരനാകും, അയാൾ തൗബ ചെയ്യണം. മാത്രമല്ല ആ തുല്യമായ നിലക്ക് അയാൾ സാധുക്കൾക്ക് വിതരണം ചെയ്യുകയും വേണം. എന്തായാലും അതിൽ നിന്ന് ഒഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഇത് സമൂഹം അതൊരു പുണ്യകർമ്മമാണ് എന്ന നിലക്ക് തന്നെയല്ലേ അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെയും മനസ്സിൽ ആ ഒരു പ്രത്യേകമായ ബോധവും ഓർമ്മയുമൊക്കെ നമുക്ക് വേണം. ഇത് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു ആരാധനയാണ്.
അതിൻ്റെ കൃത്യതമായ നിലക്കത് നിർവഹിച്ചാലേ എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് മഖ്ബൂലാവുകയുള്ളൂ. നബി തങ്ങൾ പറഞ്ഞില്ലേ, മന്നദ്ദാഹ, ആരെങ്കിലും കൊടുത്തു വീട്ടിയാൽ, നിസ്കാരത്തിന്റെ മുമ്പ് കൊടുത്തു വീട്ടിയാൽ ഫഹിയ സകാത്തുൻ മഖ്ബൂല, അത് സ്വീകാര്യയോഗ്യമായ സക്കാത്തായിട്ട് പരിഗണിക്കപ്പെടും. ശേഷമാണെങ്കിൽ അത് കേവലം ഒരു സ്വദഖയായിട്ട് മാറും എന്ന് പറഞ്ഞില്ലേ. അപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. എങ്ങനെയെങ്കിലും എൻ്റെ ബാധ്യത ഒഴിവാക്കുക എന്നുള്ള നിലക്ക് അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് നടക്കട്ടെ എന്ന രൂപത്തിലാവാതെ അതിലൊക്കെ ഒരു ശ്രദ്ധയും ഒരു സൂക്ഷ്മതയുമൊക്കെ സമൂഹത്തിൽ ഉണ്ടാകണം എന്നുള്ള വിഷയത്തിൽ നമ്മുടെയൊക്കെ മനസ്സുകളിൽ അത് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രാധാന്യപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണിത് നൽകേണ്ടത്? ഓരോരുത്തരും എവിടെയാണോ അവരവർ ജീവിക്കുന്ന പെരുന്നാളിൻ്റെ ദിവസം എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ അവിടെയുള്ള ആളുകൾക്ക് നൽകൽ തന്നെയാണ് ഉത്തമം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവരെക്കാൾ അർഹതപ്പെട്ട ആളുകൾ തനിക്ക് വേണ്ടപ്പെട്ടവരും ഏറ്റവും അർഹരായ കൈകളിലേക്ക് എത്തുവാൻ മറ്റൊരു ദേശത്തേക്ക് അതിനെ മാറ്റിയാൽ, അങ്ങോട്ടയച്ചാൽ അതാകും നല്ലതെന്ന് തോന്നുന്നുവെങ്കിൽ അതും ആവാം എന്ന് ഈ വിഷയത്തിൽ സംസാരിച്ച എല്ലാ പണ്ഡിതന്മാരും അഭിപ്രായമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം സാധാരണയായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ വക കാര്യങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്നുള്ള ഏത് കർമ്മങ്ങളും ആത്മാർത്ഥമായ നിലക്ക് അവന് വേണ്ടി എന്ന നിലക്ക് അവൻ നമ്മളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി നമ്മളെ എല്ലാവരെയും അവൻ ആദരിക്കുമാറാകട്ടെ. അവന്റെ ജന്നത്തിൽ ഇടം നൽകി ആദരിക്കട്ടെ, ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.